ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ബീഫ് റോസ്റ്റാണ്. തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ബീഫ് റോസ്റ്റാണ്. അപ്പോൾ അത് ചപ്പാത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പൊറാട്ട, വെള്ളപ്പം, പത്തിരി എന്തിൻ്റെ കൂടെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഇതൊരു 1.5 കിലോ ബീഫാണ്, ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഞാനൊരു 3 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. മുളക് പൊടി പിന്നെ ഞാനൊരു 2.5 ടേബിൾ സ്പൂണ്, അത് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ നിൽക്കാം. ഒരു 1.5 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ 1.5 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ അതിന് എരിവിനനുസരിച്ച് വേണം നമ്മൾ മുളകും പൊടിയൊക്കെ ചേർക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ചേർക്കുക, എരിവിനനുസരിച്ച്. പിന്നെ അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട്, അതായത് ബീഫ് വേവാനുള്ളൊരു വെള്ളം, അധികം വെള്ളം ഉണ്ടാവാനും പാടില്ല, പിന്നെ പറ്റ കുറവാകാനും പാടില്ല. അപ്പോൾ ബീഫ് നന്നായിട്ട് വേവിക്കുക. ഒരു 4 വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ സിമ്മിലാക്കിയിട്ട് ഒരു 2 വിസിലും ആവണത് വരെ നന്നായിട്ട് ബീഫ് വേവിക്കുക. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി. ചെറിയുള്ളി അത്യാവശ്യം നല്ലോണം ചേർക്കുക കേട്ടോ, കാരണം ഇതിൽ ചെറിയുള്ളി നല്ലോണം ചേർത്താൽ നല്ല ടേസ്റ്റ് കൂടും. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിതിൽ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് ഇട്ടിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ബാക്കിയുള്ള വലിയുള്ളി ഞാൻ ഇവിടെ ഒരു 3 വലിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 15 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 2 ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ തക്കാളി 2 തക്കാളി, ഒരു പച്ചമുളക്. തക്കാളി കുറച്ച് ഗ്രേവി ടൈപ്പ് ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ തക്കാളി ചേർത്തത്, അല്ലെങ്കിൽ തക്കാളി നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ പച്ചമുളക് ഒറ്റ ഒന്ന്, നമ്മൾ കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ടാണ് പച്ചമുളക് ഒറ്റ ഒന്ന് ചേർത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാം. ഒന്നും നല്ല പേസ്റ്റ് ആവരുത്, എല്ലാം ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കാൻ പാടുള്ളൂ. അതേപോലെ അങ്ങനെ ചെറിയ ചെറിയ തരികൾ ഉണ്ടാവുന്നത് നല്ലതാണ്. തക്കാളിയും വലിയുള്ളിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടെടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കുക. ഇനി ബീഫ് വെന്തോന്ന് നോക്കാം. തീയൊക്കെ കുറച്ച് വെച്ച് നല്ല കറക്റ്റ് വേവിലായിട്ടുണ്ട്. അതിൻ്റെ ആ ഗ്രേവിയൊക്കെ നല്ലോണം വറ്റിയിട്ട് വന്നിട്ടുണ്ട്. കുറഞ്ഞൊരു ഗ്രേവി മാത്രമേ ഉള്ളൂ. അതിനി നമുക്ക് നമ്മൾ വലിയുള്ളിയും തക്കാളിയൊക്കെ വഴറ്റണിക്കിട്ടിട്ട് അതിൽ മിക്സ് ചെയ്യുമ്പോൾ അത് കറക്റ്റ് പാകത്തിന് കിട്ടും.
ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഈ ബീഫ് ചിക്കനൊക്കെ ഉണ്ടാക്കാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ നമ്മൾ കറിവേപ്പിൻ്റെ ഇല ഇട്ടു. അതിൽ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൽ നമ്മൾ ഈ ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ടാണെങ്കിലും ക്രഷ് ചെയ്തിട്ടാണെങ്കിലും എങ്ങനെ നിങ്ങൾ വെച്ചിട്ടുള്ളത് വെച്ചെങ്കിൽ അതുപോലെ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തിടണം. അത് വീഡിയോ എടുക്കാൻ മറന്നതാണ്. അപ്പോൾ നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് തേങ്ങാ കൊത്തിട്ടിട്ട് ഇതേപോലെ നല്ലോണം വഴറ്റിയെടുക്കുക. ഇതിലേക്ക് നമ്മൾ തക്കാളി, പച്ചമുളക്, വലിയുള്ളി ഇത് ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അതെല്ലാം നന്നായി വെന്ത് വരണം. തക്കാളിയും വല്യുള്ളിയൊക്കെ അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ മാറിയിട്ട് വെന്ത് വരണം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളകും പൊടിയും ഉപ്പും കൂടി വേണം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് എല്ലാം കൂടി നന്നായി വെന്ത് വരണം. അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ മാറിയതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നല്ലോണം ഇളക്കി വേവിക്കുക. തീ സിമ്മിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഉള്ളിയും ഒക്കെ അടിയിൽ പിടിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. നന്നായി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം നല്ല ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വറ്റി കറക്റ്റ് ആ ഒരു പരുവത്തിലെത്തുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, അതേപോലെ 1 ടേബിൾ സ്പൂണ് വിനാഗിരി, അതായത് സുർക്ക, അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മളെ അടിപൊളി തേങ്ങാ കൊത്തിട്ട ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണം. ഇനിയും ഇതുപോലെ നല്ല റെസിപ്പിയായിട്ട് ഞാൻ ഇനിയും വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.